മാൻസസിന് നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് റാണി ലക്ഷ്മിയെ കുറിച്ചാണ്. ആരാണ് റാണി ലക്ഷ്മി? നിങ്ങൾക്കറിയാമോ? 1827-ൽ വാരണാസിയിലാണ് റാണി ലക്ഷ്മി ജനിച്ചത്. റാണി ലക്ഷ്മിയുടെ പേര് മണികർണിക താംബെ എന്നായിരുന്നു. 14 വയസ്സായപ്പോൾ ഝാൻസി മഹാരാജനെ വിവാഹം കഴിച്ചതോടെ അവളുടെ പേര് റാണി ലക്ഷ്മി ബായി എന്നായി. മകന് 4 മാസമായപ്പോൾ അദ്ദേഹം മരിച്ചുപോയി. 1857-ൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ബ്രിട്ടീഷുകാർ ഝാൻസി കോട്ട പിടിച്ചെടുക്കാനെത്തി. എന്നാൽ റാണി ലക്ഷ്മി അതിനെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. രണ്ടാഴ്ചക്കാലം യുദ്ധം തുടർന്നു. എന്നാൽ റാണി ലക്ഷ്മി അതിൽ പരാജയപ്പെട്ടുപോയി. 1858-ൽ ഒരു ഗോളിയ യുദ്ധത്തിൽ അവൾ മരിച്ചുപോയി. അപ്പോൾ അവൾ ഒരു പട്ടാളക്കാരിയുടെ വേഷത്തിലായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ആദ്യത്തെ വനിതകളിൽ ഒരാളായിരുന്നു റാണി ലക്ഷ്മി. കൂട്ടുകാരെ, സ്വന്തം നാടിനു വേണ്ടി സ്വന്തം മരണം തന്നെ പോരാടിയ റാണി ലക്ഷ്മിയെ പോലെ നമുക്ക് നമ്മുടെ നാടിനെ സ്നേഹിക്കാം. ജയ് ഹിന്ദ്.